പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ റബ്ബിൻ്റെ കരുണാകടാക്ഷം നമ്മിലേവരിലും സദാ വർഷിക്കുമാറാവട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമ്മളെല്ലാവരും രോഗികളെ സന്ദർശിക്കുന്നവരാണല്ലോ. നമ്മുടെ മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, കുടുംബക്കാർ, കൂട്ടുകാർ, അയൽവാസികൾ എന്നിവർക്കെല്ലാം ചിലപ്പോൾ രോഗം മൂലമോ അല്ലെങ്കിൽ മറ്റു വല്ല ദാമ്പത്യ പ്രശ്നമോ അതല്ലെങ്കിൽ സന്താനങ്ങളില്ലാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ കടബാധ്യതയുടെ പേരിലോ ഏതു വിധത്തിലായാലും ചിലപ്പോൾ മാനസികമായ പ്രയാസങ്ങൾ നേരിടാറുണ്ട്. ഇത്തരക്കാർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉണർത്തുന്നത്. തൻ്റെ സഹോദരൻ്റെ അഭാവത്തിൽ അവനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മലക്കുകൾ ആമീൻ പറയുകയും ആ പ്രാർത്ഥിച്ച വ്യക്തിക്കു വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. തൻ്റെ സഹോദരൻ ഒരു മാറാരോഗമോ അല്ലെങ്കിൽ ഒരു മാനസികമോ പിടിപെട്ടാൽ അവൻ്റെ രോഗം മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം അവരുടെ കുടുംബത്തിന് മനസ്സമാധാനം ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ മലക്കുകൾ അതിന് ആമീൻ പറയുകയും ആ പ്രാർത്ഥിച്ച വ്യക്തികൾക്ക് മനസ്സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ്. നമുക്കറിയാം, ഇവിടെ സഹോദരന്മാർ എന്നുദ്ദേശിച്ചത് വിശ്വാസികളെ സംബന്ധിച്ചാണ്. വിശ്വാസികൾ ഒറ്റ ശരീരം പോലെയാണ്. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവത്തിന് അസുഖം ബാധിച്ചാൽ ശരീരം മുഴുവനും പനിച്ചും വിറച്ചും അതിനോട് പ്രതികരിക്കുന്നത് പോലെയാണ് തൻ്റെ സഹോദരനായ ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ നാം അവരോട് പ്രതികരിക്കേണ്ടത്. അവരുടെ പ്രയാസത്തിൽ നമ്മൾ പങ്കുകാർ ആകണം. സൂറത്ത് ഹശറിൽ അള്ളാഹു പറയുന്നു, വിശ്വാസികൾ ഇങ്ങനെ പ്രാർത്ഥിക്കും: റബ്ബനാ അഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്കും സത്യവിശ്വാസത്തോടെ ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പുറത്തു തരണമേ. സത്യവിശ്വാസം സ്വീകരിച്ചവരോട് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു വിദ്വേഷവും ഉണ്ടാക്കരുതേ ഞങ്ങളുടെ റബ്ബേ, നിശ്ചയമായും നീ കൃപയുള്ളവനാണ്, കരുണാനിധിയാണ്. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്കറിയാം മുഹാജിറുകളുടെയും അൻസാറുകളുടെയും കഥ. മുഹാജിറുകളെ അൻസാറുകൾ സഹായിച്ചത് തൻ്റെ സമ്പത്തിൻ്റെ പകുതി നൽകിക്കൊണ്ടാണ്. അതുപോലെ നമ്മൾ തമ്മിൽ തമ്മിൽ പരസ്പരം സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.